Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ.
മസ്ലിൻ
അത് നല്ലൊരു സ്പെഷ്യൽ മസ്ലിൻ ബിറ്റാണ്. നല്ല ഭംഗിയുള്ള മൾട്ടി കളർ ആയിട്ടുള്ള കളർഫുൾ ആയിട്ടുള്ള അടിപൊളി മസ്ലിൻ ബിറ്റുകളാണ്.
കളർഫുള്ളായി.
ഇതാണ് ആദ്യത്തെ കളർ, ആദ്യത്തെ ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയലാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മസ്ലിൻ ബിറ്റാണ്. ഏകദേശം XXXL വരെ അടിക്കാനുള്ള സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ പാൻറ് വരുന്ന പ്ലെയിൻ ആണ് കേട്ടോ. പാൻറ് വരുന്ന പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ബാക്ക് ഭാഗം വരുന്ന പ്ലെയിൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ബാക്ക് ഭാഗം വരുന്ന പ്ലെയിൻ ആണ്.
പ്രൈസ്
ഇതാണ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്. ഇതിന്റെ വില വരുന്ന 1990 ആണ്.
990.
1990 ആണ്. ഇതിന്റെ ഷോൾ വരുന്നത് ഫ്രഞ്ച് ഷിഫോൺ ആണ് കേട്ടോ. പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള, നല്ല ഭംഗിയുള്ള ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് വരുന്നത്. 1990 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പം ഇതിന്റെ ഡിസൈനുകളും അതിന്റെ ഫാഷനും ഒക്കെ മാറി മാറി വരും. മുമ്പൊക്കെ കാണിച്ച ബാക്ക് സൈഡൊക്കെ ഡിസൈൻ ആയിരുന്നു. ഇപ്പൊ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കാണിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇത് ഷോൾ വരുന്ന ഫ്രഞ്ച് ഷിഫോൺ ആണ് കേട്ടോ. അടിപൊളി ഷോളാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് ബ്ലൂ കളറാണ് അല്ലെ? പീകോക്ക് ബ്ലൂവോ ഗ്രീനോ അങ്ങനെ ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. അടിപൊളി ഡിസൈനാണ്. അതിലേക്ക് ഒരു ചെറിയൊരു ബാന്തിനി പോലത്തെ വർക്കാണ് വരുന്നുള്ളത്. നല്ല എൻഡ് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള എൻഡ് വർക്കാണ് വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ഇതാണ് പാൻറ് വരുന്നത്. പാൻറും പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ബാക്കും പ്ലെയിൻ ആണ് വരുന്നുള്ളത്. ഇതാണ് ബാക്ക് സൈഡ് വരിക. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഡിസൈൻ. ഇതാണ് ഇതിന്റെ ഷോൾ വരിക. ഷോള് നല്ലൊരു അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യൂർ ഷിഫോണിൽ, ഫ്രഞ്ച് ഷിഫോണിൽ വരുന്ന ഷോളാണ്. നല്ല നീളം വീതിയുള്ള ലൈറ്റ് വെയിറ്റ് ഷോളാണ് കേട്ടോ. ശരിക്കും ഇത് തലയിൽ ഇട്ട് കഴിഞ്ഞാൽ അറിയില്ല നിങ്ങൾ തലയിലുണ്ട്, കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ഉള്ള അടിപൊളി ഷോളാണ്.
അത്ര.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. മസ്ലിനിൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ യോക്ക് വർക്കിൽ വരുന്നത്. യോക്കിൽ ഫുള്ള് മിറർ വർക്കാണ് വരുന്നത് കേട്ടോ. അടിപൊളി മിറർ വർക്കാണ് യോക്കിൽ വരുന്നത്. അതേപോലെ തന്നെ താഴത്തെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്റെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം. ഈ മെറ്റീരിയൽ തന്നെ ഒരു ഗ്ലേസിംഗ് ഉണ്ട്. ഒരു ഗോൾഡൻ ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്. അത് ശരിക്കും എനിക്ക് വീഡിയോയിൽ കാണുമെന്ന് അറിയില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്. 1990 പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത്. സ്ലീവിന്റെ എൻഡിലും നല്ലൊരു ഡിസൈൻ ഉണ്ട്. ഏകദേശം ഫുൾ സ്ലീവ് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഇതിന്റെ ബാക്കൊക്കെ പ്ലെയിൻ തന്നെ കേട്ടോ.
അതിന്റെ ബാക്കിലൊക്കെ ഡിസൈൻ ആണ്. അതിന്റെ ബാക്ക് പ്ലെയിൻ അല്ല. അത് മാത്രമല്ല ഇതിന്റെ പാൻറ് വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് സൈഡ് ഡിസൈൻ ഉണ്ട്. ഇതിന്റെ ഷോൾ വരുന്നത് പ്യൂർ മസ്ലിൻ ആണ്. 100% സെയിം മെറ്റീരിയലാണ് വരുന്നത്. ഷോള് കണ്ടില്ലേ, നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള, അതായത് ഗോൾഡൻ ഗ്ലേസിംഗ് ഉള്ള ഷോളാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
അടിപൊളി ഷോളാണ്, നല്ല മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. ഒരു മൈലാഞ്ചി പച്ച, ഒരു ലൈറ്റ് മെഹന്തി ഗ്രീൻ ആണ് വരുന്നുള്ളത്. കണ്ടില്ലേ, സെന്റർ വർക്കൊക്കെ നല്ല സൂപ്പറാണ്. താഴെ അടിയിലെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതിന്റെ പാൻറ് വരുന്ന പ്ലെയിൻ ആണ്. ബാക്കിൽ ഡിസൈൻ വരുന്നുണ്ട്, സെയിം ഡിസൈന് ബാക്കിൽ വരുന്നുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള, നല്ല കളറാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 1990ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളറാണ് കേട്ടോ. നല്ലൊരു കളർ ചാർട്ടാണ്. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു എൻഡ് ഡിസൈൻ വരിക. സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവിൽ നിങ്ങൾക്ക് ഇതുപോലെ ഡിസൈനും വരും. നല്ല ഭംഗിയുള്ള സ്ലീവാണ്. ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ അതിലുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. അടിപൊളി ഡിസൈൻ ആണ്, നല്ല ഭംഗിയുണ്ട്.
വാവ് വാവ് വാവ്.
ഒരു വാവ് എന്ന് വെച്ചാൽ ഡബിൾ വാവാണ്. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒരു സിഗ്സാഗ് ഇതാണ് ഉള്ളത്.
അതെ,
പിന്നെ അതേപോലെ തന്നെ സെന്റർ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. താഴെ യോക്ക് വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു എൻഡ് വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. സ്ലീവിന്റെ അറ്റം നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് സ്ലീവിന്റെ എൻഡ് ഡിസൈൻ വരുന്നത്. ഒരു ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ തന്നെ ഉണ്ട്. ഒരു XXXL 4XL ഒക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
പാൻറ്
പാന്റ് പ്ലെയിൻ ആണ്, ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിൽ ഡിസൈൻ ഉണ്ട്. ഇതിന്റെ ബാക്ക് വരിക.
ബാക്ക് പ്ലെയിനാണ് നമ്മൾ പ്രത്യേകം പറയുന്നത്.
അതെ, പ്രത്യേകം പറയും, കാരണം ഏകദേശം ഫ്രണ്ട് പോലെ തന്നെ ഡിസൈനാണ് ബാക്കിൽ വരുന്നത്. ചെറിയ മാറ്റങ്ങളെ വരുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്.
രക്ഷയില്ല, പേഴ്സണലായിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല ഒരു ഭംഗി, നല്ല ഭംഗി എന്ന് വെച്ചാൽ നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്.
അതെ,
നല്ല രസമുള്ള ഭംഗിയുള്ള ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. 1990ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. നല്ല കളർ ചാർട്ടാണ്. ആദ്യം കാണിച്ചത് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ കളറാണ്. ഇത് നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ്, മൈലാഞ്ചി പച്ച കളറാണ്.
ഇത് മെഹന്തി. എനിക്ക് ഇവിടുത്തെ ഡിസൈനൊക്കെ എന്തൊരു ഭംഗിയല്ലേ.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ളായിട്ട് ഓരോരോ ഡിസൈനിലും നല്ലൊരു വർക്ക് ഉണ്ട് കേട്ടോ. കംപ്ലീറ്റ് സെറി വർക്കും അരി വർക്കും അതേപോലെ തന്നെ ഗോട്ടാപ്പത്തിയും ഒക്കെയുള്ള നല്ല വർക്കുള്ള ഒരു ഡിസൈനാണ്. വർത്താണ് ഇത്. 1990 എന്ന് ആരും പറയൂല. ഇത് അത്രയും ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ് കേട്ടോ. കണ്ടില്ലേ, ഓരോരോ ഫ്ലവറിന്റെ ഓരോരോ ഇതിലും നല്ല ഹാൻഡ് വർക്ക് ഉണ്ട് ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു എൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. XXXL 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവും അതേപോലെ തന്നെ ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്.
അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് നല്ല ഭംഗിയാണ് കേട്ടോ.
ഷോളൊക്കെ അല്ലേ, ഇനി പിടിച്ച് നോക്കണം എന്നാലേ അറിയുള്ളൂ.
ഒരു രക്ഷയില്ല, നല്ല ഭംഗിയാണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടിയാലറിയാം ഇതിന്റെ ക്വാളിറ്റി. അത്രയും സോഫ്റ്റ് സിൽക്കി മസ്ലിൻ ആണ്, മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. 1990ആണ് പ്രൈസ് വരുന്നുള്ളത്. XXXL 4XL stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ നെക്സ്റ്റ്.
ഒരു റാണി പിങ്കല്ലേ?
ഒരു രക്ഷയില്ല, റാണി പിങ്ക് കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാണ് അതിന്റെ ബാക്ക് സൈഡ് വരിക. ബാക്ക് സൈഡും അതേപോലെ തന്നെ സിഗ്സാഗ് ടൈപ്പ് ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ് പ്യൂർ മസ്ലിനാണ് വരുന്നത്. പാൻറ് പ്ലെയിൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഡിസൈൻ വരിക. കണ്ട, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
താഴേക്ക്.
താഴെ എൻഡ് വരെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ ഇത് ഒരു സിഗ്സാഗ് ടൈപ്പിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ. സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെ ഒരു വർക്കും വരുന്നുണ്ട്. ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. XXXL 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. 1990ആണ് പ്രൈസ് വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഒന്നിനൊന്ന് മെച്ചേട്ടാ, അടിപൊളിയാണ്.
അതാണ് ഇന്നത്തെ എല്ലാ കളക്ഷനും എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എന്ന് വെച്ചാൽ കളക്ഷൻ സൂപ്പറാണ്. നല്ലൊരു പേസ്റ്റൽ കളർ ചാർട്ടാണ് വരുന്നത് കേട്ടോ. ഇത് പേസ്റ്റൽ കളറിലാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു യോക്ക് വർക്കാണ്, അടിപൊളി യോക്ക് വർക്കാണ്. അരി വർക്കും അതേപോലെ തന്നെ ഗോട്ടാപ്പത്തിയും അതേ സെറി വർക്കും ഒക്കെ വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. നല്ലൊരു പേസ്റ്റൽ കളർ ചാർട്ടാണ്. കണ്ടില്ലേ, സൂപ്പറാണ്, ഒരു രക്ഷയില്ല. താഴെ അതെ, ശരിക്കും നിങ്ങൾക്ക് അത്രയും ഭംഗിയുള്ള ഡിസൈനുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്.
ഇന്നത്തെ വീഡിയോ കൺഫ്യൂഷൻ ആക്കും ശരിക്കല്ലേ, സെലക്ട് ചെയ്യണം.
1990ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നത്. സ്ലീവിന് രണ്ട് ഭാഗത്തു നിന്ന് എടുക്കുക തുണി, കാരണം സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഇല്ല.
ആ, ഇതിന് ബാക്ക് പ്ലെയിൻ ആട്ടോ.
ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ്, സോറി, ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ് കേട്ടോ.
ആ,
കണ്ടില്ലേ, ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ അടിപൊളി പാൻ്റാണ് വരുന്നുള്ളത്. ഇതും ഫ്രഞ്ച് ഷിഫോൺ ആണ് കേട്ടോ ഷോൾ വരുന്നത്. ഇത് ഞാൻ ആദ്യം കാണിച്ചതിന്റെ ആ ഒരു ക്വാളിറ്റിയിൽ വരുന്നതാണ്.
അതെ.
ഷോൾ വരുന്ന പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. നല്ല ലൈറ്റ് വെയിറ്റ് ഷോളാണ് കേട്ടോ. ശരിക്കും ഇത് തലയിലിട്ടാൽ അറിയില്ല, അത്രയും ലൈറ്റ് വെയിറ്റ് ആണ്. ഫ്രഞ്ച് ഷിഫോണാണ് വരുന്നത്. 1990ആണ് പ്രൈസ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ് കേട്ടോ. പേസ്റ്റൽ ഗ്രീൻ കളറാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ലൊരു യോക്ക് വർക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. അതേപോലെ തന്നെ ഈ നല്ലൊരു മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ് കേട്ടോ. നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുള്ള എൻഡ് വർക്കാണ്. തീർച്ചയായും നിങ്ങൾ ഇഷ്ടപ്പെടും, കാരണം അത്രയും ക്വാളിറ്റിയും അത്ര സ്റ്റൈലും.
ഇത് കിട്ടിയതിന്റെ റിവ്യൂ നമ്മൾ അറിയിക്കണം കേട്ടോ.
അതെ. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, സൂപ്പർ ഷോളാണ്.
ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ. അത് നേരത്തെ കാണിച്ച ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്, ഇതൊരു ഗ്രേ കളറാണ്, ഒരു ആഷ് കളറാണ് വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ല ഷൈനി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് മസ്ലിൻ സിൽക്കാണ്, പ്യൂർ 100% പ്യൂർ മസ്ലിൻ സിൽക്കാണ്. 1990 പ്രൈസ് ഉള്ളൂ. നല്ല മെറ്റീരിയലും മാത്രമല്ല, നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ലൊരു തുളുമ്പുന്ന മെറ്റീരിയലാണ്. ബാക്ക് പ്ലെയിൻ ആണ്, ഇതിന്റെ ബാക്ക് പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ.
ഇതൊരു പാകിസ്ഥാനി സ്റ്റൈലിലൊക്കെ തയ്ച്ച നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയുണ്ടാവും.
കയ്യൊക്കെ ലൂസായിട്ട്.
ഇതിന്റെ പാന്റും പ്ലെയിൻ ആണ്, അതേപോലെ തന്നെ ബാക്ക് സൈഡും പ്ലെയിൻ ആണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലുള്ള ഷോളാണ്. നല്ല സോഫ്റ്റ് ഷോളാണ്. അതേപോലെ തന്നെ നല്ല എന്താ പറയാ ഒരു വെയിറ്റ്ലെസ് ഷോളാണ്, അടിപൊളി ഷോളാണ്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്താൽ മതി. ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.